Hello everyone, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് നേരെ ഞാൻ ചെന്നത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് അടുക്കളയിലേക്ക് ചെന്നു. അവിടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെന്ന് ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. മില്ലറ്റ് ഉപ്പുമ ഉണ്ടാക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പോൾ അത് റെഡിയാക്കാൻ പോവുകയാണ് ഗായ്സ്.
Good morning.
ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് നമ്മൾ നോർമൽ ഉപ്പുമാ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഈ മില്ലറ്റ് ഉപ്പുമായ ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് ഒത്തിരി പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അതുപോലെ രക്ത അതായത് ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ ഇത് നല്ലതാണ്. കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കും അതുപോലെ ഒത്തിരി പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. ഫൈബറുണ്ട്, പ്രോട്ടീനുണ്ട്, വൈറ്റമിൻസ്, മിനറൽസ്, അങ്ങനെ ഒത്തിരി ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. എന്തായാലും ഞാനിതൊന്ന് ഉണ്ടാക്കട്ടെ. ഉപ്പുമായുടെ കൂടെ എനിക്ക് ചായയും കൂടെ കുടിച്ചാലേ ഒരു തൃപ്തി വരത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ചായയും കൂടെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ നമ്മുടെ ഉപ്പുമ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ചായയും കൂടെ ഉണ്ടാക്കുകയാണ്. ഇനി ഇതിൽ കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മുടെ മില്ലറ്റ് ഉപ്പുമ is ready. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ഉപ്പുമയുടെ അതേ സെയിം ലുക്ക് തന്നെയാണ് ഇതിന്. അപ്പോൾ നല്ല ചൂടോടെ കൂടി തന്നെ നമുക്കിത് വിളമ്പി കഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടും. അങ്ങനെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്, ചായയും മില്ലറ്റ് ഉപ്പുമായും. അപ്പോൾ ഇതൊന്ന് കഴിച്ചിട്ട് ഞാൻ വരാം. അതിന് മുമ്പ് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കഴുകി വെക്കുകയാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കഴിക്കാം. ഞാൻ ജസ്റ്റ് വെറുതെയാണ് കഴിച്ചത്. എന്നാലും കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് തുണിയൊക്കെ കഴുകിയിട്ടത് എനിക്കൊന്ന് മടക്കി വെക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ജോലിയിലാണിപ്പോൾ.
അടുത്തത് നമസ്കാരത്തിൻ്റെ സമയമാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നിസ്കരിച്ചിട്ട് വരാം എന്ന്. അങ്ങനെ നിസ്കരിക്കുകയാണ്, അൽഹംദുലില്ലാ. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു ക്ലീനിങ് പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞാനിങ്ങനെ ഫ്രഷ് എയർ കൊള്ളും. പക്ഷേ ഇപ്പോൾ കുറച്ച് ചൂട് കൂടുതലാണ്, അതുകൊണ്ട് ഫ്രഷ് എയർ കൊള്ളാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല, നമുക്ക് ചൂട് കയറി വരും. ഉച്ചയ്ക്കുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയും തലേ ദിവസമുള്ള ചിക്കൻ കറിയായിരുന്നു കഴിച്ചത്. അതിനുശേഷം പിന്നെ വൈകുന്നേരമായി. വൈകുന്നേരം ഒരു ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, അപ്പോൾ അത് കഴിച്ചു. പിന്നെ രാത്രി ഞങ്ങൾ പുറത്തു പോയി. ഞങ്ങൾ നേരെ ചെന്നത് അബുദാബിയിലുള്ള ലയാലി അൽഷം എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലായിരുന്നു. ഇത് വന്നിട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അറബിക് റെസ്റ്റോറൻ്റാണ്. ഇവിടെ നല്ല ചൂടായിട്ടുള്ള അടിപൊളി കുബൂസും അതുപോലെ എന്താ പറയുക സാലഡ്, അങ്ങനെ എല്ലാം നല്ല ഫ്രഷ് ഐറ്റംസാണ് ഇവിടെ കിട്ടുന്നത്. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തത് ചിക്കൻ ചാർക്കോളായിരുന്നു. സത്യം പറയാലോ ഗൈസ്, ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ട്രൈ ചെയ്യണം. ഇവിടെ ഫ്രഷ് ചിക്കൻ ആയിരുന്നു, എല്ലാം ഫ്രഷ് ആയിരുന്നു. സംഭവം നല്ല ചൂടുള്ളതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സാലഡും അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള സാലഡായിരുന്നു. ചിക്കനും നല്ല ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്പം അടുപ്പിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് തന്ന ഒരു ആ ഒരു ഫീലിങ്സ് ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. So I strongly recommend to this restaurant because I just love the food. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അവിടെ ഫാനൊക്കെ വെച്ചിട്ടുണ്ട് അവർ. ഞങ്ങൾ വളരെ ലേറ്റായിട്ടാണ് അവിടെ ചെന്നത്. എറൗണ്ട് ഒരു ടെൻ തേർട്ടി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ please do like, share, subscribe my channel. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, thank you for watching.